ഹായ്, ഞാനേ കുറച്ച് ദിവസമായില്ലേ വന്നിട്ട്. ചെറിയ ചെറിയ തിരക്കുകളൊക്കെ കാരണമാണ് ഞാൻ വരാണ്ടിരുന്നത്. കാരണേ ഞാനിപ്പോൾ വരാൻ കാരണം എന്താണെന്നറിയാവോ? നമ്മുടെ ഒരാളെ 2-3 മാസങ്ങളായിട്ട് കാണാണ്ട് പോയിട്ടുണ്ട്. നിങ്ങൾ അവരെ കണ്ടുപിടിക്കണ്ടേ നമുക്ക്? ആരാന്ന് മനസ്സിലായോ? നമ്മുടെ സൂര്യേട്ടൻ. സൂര്യേട്ടൻ എത്ര ദിവസമായി എത്ര മാസമായി പോയിട്ട് കാണാൻ കൊതിയില്ല എല്ലാവർക്കും. അങ്ങേരോടൊന്ന് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറയും. മഴ നമുക്ക് മടുത്തു. പക്ഷേ നമ്മുടെ സൂര്യേട്ടനെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. ഏപ്രിൽ മെയ് ഒക്കെ ആകുമ്പോഴേ നമ്മൾ അങ്ങേരെ അങ്ങോട്ട് ഇട്ട് നമ്മൾ ഇതാക്കലല്ലേ. എന്താണ് പറയുന്നത്? പറയുന്നതാണെങ്കിൽ എന്തൊരു ചൂടാണ്. ഒരു മഴയിങ്ങ് പെയ്തിരുന്നെങ്കിൽ നമുക്ക് ഉറങ്ങായിരുന്നു നല്ലപോലെ. ഇത് ചൂടെടുത്തിട്ട് മനുഷ്യനെ നടക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, കിടക്കാൻ പറ്റില്ല, പുറത്ത് കിടക്കണം, എന്തൊക്കെയായിരുന്നു. ഇങ്ങേരെ വിചാരിച്ചു എന്നെ ഇവരെ പരാതി അങ്ങ് തീർത്തേക്കാം ഈ വർഷം. ഇവരെയും കൊണ്ട് ഇവരിങ്ങനെ പരാതിപ്പെട്ട ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ കേട്ട് കേട്ട് അങ്ങേര് മടുത്ത് രക്ഷണം കെട്ട് പറഞ്ഞു, ഞാൻ ശരിക്കും ഞാനൊരു പിന്നെ ജൂൺ പകുതിയൊക്കെ ആകുമ്പോൾ വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ എന്ത് പറ്റി? നിങ്ങളുടെ പരാതി കേട്ട് കേട്ട് മടുത്തപ്പോൾ സൂര്യേട്ടൻ വിചാരിച്ചു ഞാനങ്ങ് പോയേക്കാം. മെയ് പകുതിയോടെ ഇങ്ങ് ഞാൻ മഴ അങ്ങ് വിട്ടു. മഴയാണല്ലോ എല്ലാവർക്കും പ്രണയം. സൂര്യനെ പ്രണയമൊന്നും ആർക്കില്ലല്ലോ. സൂര്യേട്ടനെയും കൂടെ നമ്മൾ പ്രണയിക്കണം, എന്നാൽ മാത്രമേ അങ്ങേരും കറക്റ്റ് സമയത്ത് തിരിച്ചെത്തുള്ളൂ. അപ്പം നമ്മൾ ഒരു സൂര്യനെ തഴുകി ഉറക്കുമെൻ അതൊക്കെ പാടി അങ്ങേരെ ഇങ്ങ് ഇറക്കണം നമുക്ക് പയ്യെ. എന്നാൽ മാത്രമേ അങ്ങേര് എത്തുള്ളൂ. മഴയെക്കുറിച്ച് മാത്രം പാട്ട് പാടിയാൽ പോരാന്നാണ് അങ്ങേര് പറയുന്നത്. അങ്ങനെ പ്രണയിക്ക്. പക്ഷെ തുണി ഉണങ്ങുന്നില്ല, ഒരു സാധനം ഉണങ്ങുന്നില്ല. സൂര്യേട്ടനെ എത്രയും പെട്ടെന്ന് ആ ഒളിച്ചിരിക്കുന്നിടത്തുനിന്ന് ഇങ്ങോട്ട് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണം കേട്ടോ. എല്ലാവരും കണ്ടുപിടിക്കാൻ സഹായിക്കണേ, എന്നെ ഒന്ന് സഹായിച്ചു തരണം കേട്ടോ. Okay, bye.